ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പൊ ഡിയേഴ്സ്, ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ് കേട്ടോ. നല്ല പ്രീമിയം കളക്ഷൻസും ഒപ്പം തന്നെ അഫോർഡബിൾ പ്രൈസിനുള്ള കളക്ഷൻസും ത്രീ എക്സൽ സൈസിൽ വരുന്ന കോട്ട് സെറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പേയ്മെന്റ് ഇടുന്നതിന്റെ ഒപ്പം തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് post D T D C വേണ്ടതെന്നും കൂടെ നിങ്ങൾ പറയുക കേട്ടോ. നമുക്ക് കുറേ ഓർഡേഴ്സ് വരുന്നതാണ്. അപ്പൊ നമ്മൾ വാട്സപ്പ് ഒക്കെ മറ്റുള്ള വാട്സപ്പ് ഒക്കെ ചെക്ക് ചെയ്ത് വരുമ്പോഴത്തേനും നിങ്ങളത് ചോദിക്കും, നിങ്ങൾക്ക് അഡ്രസ്സ് വേണ്ടേ, ജെനുവിൻ അല്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരും. അപ്പൊ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ് നിങ്ങൾ പേയ്മെന്റ് ഇടുന്നതിന്റെ ഒപ്പം തന്നെ അഡ്രസ്സും കൂടെ സെൻഡ് ആക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഫ്ലയർ കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. സറാറ ടൈപ്പ് ആണ് കേട്ടോ. റൗണ്ട് നെക്ക് ആണ്. നോക്കിയ നെക്ക് പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നോക്കിയേ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്ക് ആണ് കേട്ടോ. പിന്നെ എൻഡിലായിട്ട് നല്ല സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് വിത്ത് മൾട്ടി കളേഴ്സും സ്റ്റോൺ വർക്ക് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്, പാനൽ കട്ടിംഗ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ലെങ്ത് തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്. ഷോളൊക്കെ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ആണ് കേട്ടോ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ മൾട്ടി കളേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ കംപ്ലീറ്റും ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡ് മൈന്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. പാൻ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. ലൂസ് ഫിറ്റ് മോഡലാണ് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. ലെങ്ത് തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ. ഫ്ലയർ കട്ടിംഗ് ആണ്. പലാസോ പാന്റ് ആണ് വന്നിരിക്കുന്നത്. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. കളേഴ്സും നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആണ് മെറ്റീരിയൽ. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ മസ്റ്റാർഡ് യെല്ലോ ആണ്. ആ വർക്കിന്റെ ഫിനിഷിംഗ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. മോസ്റ്റ് എൻക്വയറി വരുന്ന നല്ല ഡിമാൻഡഡ് കളേഴ്സും ആണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഡബിൾ എക്സൽ സൈസ് ആണ് വന്നിരിക്കുന്നത്. ടോപ്പ് ലെങ്ത് തേർട്ടി എയ്റ്റ് ആണ്. പാൻറ് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഫേവറേറ്റ് കളറായ ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, ടോപ്പ് ഓൾ ഓവർ ആയിട്ട് മൾട്ടി കളേഴ്സും സ്റ്റോൺസും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള നല്ല ഹെവി വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആയിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. വെയർ ചെയ്താലും നല്ല ലുക്ക് ആയിരിക്കും കേട്ടോ. നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. റേറ്റും നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ട്രെൻഡിങ് ഫാബ്രിക് ആണ്. റോമൻ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. നോക്കിയേ, നല്ല നെക്ക് പോർഷനിലൊക്കെ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സർക്കം വർക്കും വിത്ത് ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ടോപ്പിന്റെ എൻഡിലും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺസും അറ്റാച്ച്ഡ് ആണ്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ആ ഡിസൈനിലെല്ലാം സ്റ്റോൺസും വരുന്നുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഫാബ്രിക് നോക്കി നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ്. റോമൻ സിൽക്ക് ആണ് കേട്ടോ വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും ഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. പീക്കോ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഷോൾ കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡും മൈന്യൂട്ട് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. പാൻറ്റൊക്കെ ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ് കേട്ടോ വരുന്നത്. എലാസ്റ്റിക് പോർഷൻ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ളതാണ്. ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും വിത്ത് സ്റ്റോൺസും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ വരുന്നുണ്ട്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ്. വെയർ ചെയ്താലും നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആയിരിക്കും. റേറ്റ് വെറും തൗസൻഡ് സെവൻ ഫിഫ്റ്റി ആണ് വരുന്നത്. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വർത്ത് ആണ്. അടിപൊളിയാണ് കേട്ടോ. ഷെയ്ഡും നല്ല സൂപ്പർ ഷെയ്ഡാണ്. നെക്സ്റ്റ് പർപ്പിൾ കളറാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ്.
പാൻ്റൊക്കെ നല്ല ലെങ്ത്തും വരുന്നുണ്ട്, സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ ഈ മോഡലിൽ ഈ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സൈസ് ഡബിൾ എക്സൽ ആണ്, ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്, ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. നെക്സ്റ്റും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ഫെഞ്ചി മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നോക്കി, യോക്കിലും നെക്ക് പോർഷനും കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സർക്കം വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഗോൾഡൻ സ്റ്റോൺ വർക്ക് ആണ്. ഓക്കെ, ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് നോക്കി നല്ല ഹെവി ആയിട്ടുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്ലീവും ടോപ്പും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, നല്ല ഹെവി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. ഷോള് കംപ്ലീറ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള സൂപ്പർ ഫാബ്രിക് ആണ്, ക്രഞ്ചി ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. സൈസ് ഡബിൾ എക്സൽ ആണ്, ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്, ലെങ്ത് ഓൾമോസ്റ്റ് ഫോർട്ടി സിക്സ് കിട്ടുന്നുണ്ട്. ഓക്കെ, റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് തന്നെയാണ്. റേറ്റിന് നിങ്ങൾക്കത് വേർത്താണ് കേട്ടോ. നെക്സ്റ്റ് ത്രീ എക്സൽ സൈസിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. മെറ്റീരിയൽ ക്രഞ്ചി തന്നെയാണ് കേട്ടോ. ഓക്കെ, യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്കും ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലായിട്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും border work with stone work കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ടോപ്പും സ്ലീവും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ് കേട്ടോ. ഷോൾ കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. ഒരു ഡാർക്ക് പീക്കോ ബ്ലൂ ആണ് കേട്ടോ വരുമ്പോൾ. കറക്റ്റ് ഫോർട്ടി സിക്സ് കിട്ടുന്നുണ്ട്. ത്രീ എക്സലുകാർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. റേറ്റ് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ആ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ്. ഓക്കെ, നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ്. ഈ കളേഴ്സിലെല്ലാം ഈ റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും നല്ല ഹൈലൈറ്റ് ചെയ്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നമുക്ക് എൻക്വയറി കൂടുതൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ത്രീ എക്സലും ആണ് സൈസ് വരുന്നത്. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പൊ ഈ മോഡലിൽ ഈ രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നെക്സ്റ്റും കാണിക്കുന്നത് നല്ല അഫോർഡബിൾ പ്രൈസിനുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ഒരു സറാറ സെറ്റ് ആയിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. ഡബിൾ എക്സൽ ലേബിൾഡ് ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ്. നോക്കിയാൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സർക്കം വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്കും ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺസും അറ്റാച്ച്ഡ് ആണ്. പിന്നെ എൻഡിൽ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ആ വർക്കിലെല്ലാം സ്റ്റോൺസും അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്കും സ്റ്റോൺസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു പിങ്ക് ആണ്. ഷോളൊക്കെ നോക്കിയേ, നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ്. വൺ സൈഡായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ കംപ്ലീറ്റും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പാൻറ്റും പലാസോ ടൈപ്പ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. പാൻറ് കംപ്ലീറ്റ് ആയിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ബുട്ടാസ് വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല ബോർഡർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. പാന്റും ഫോർട്ടി ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാന്റിലും ഫുള്ള് ബുട്ടാസ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം. വെറും നല്ലൊരു അഫോർഡബിൾ പ്രൈസിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്താലും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് വരുന്നത്. മെറ്റീരിയലും നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഈ എൻഡിലെ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. ടോപ്പിന്റെ എൻഡ് മുതൽ പാൻറ്റിലും ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല വെറൈറ്റി കളർ ചാർട്ടും ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. മോസ്റ്റ് എൻക്വയറി ഉള്ള ഡിമാൻഡഡ് കളേഴ്സും ആണ് കേട്ടോ.
നെക്സ്റ്റ് ഒരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. ഫുള്ള് വർക്കാണ്, അതിലെല്ലാം സ്റ്റോൺസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഡയറക്റ്റ് കണ്ടാൽ എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റേറ്റ് വെറും തൗസൻഡ് ടു നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. അപ്പൊ ആരും മിസ്സാക്കണ്ട, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ഇത് നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ കൊണ്ടുവന്ന ഐറ്റാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. സ്ലീവ് ഒക്കെ നോക്കി നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് ഇതൊക്കെ. നെക്കൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ മൾട്ടി കളർ ഫുൾ മൾട്ടി കളേഴ്സും അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. നല്ല പർപ്പിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോളൊക്കെ നോക്കി ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്ക് ആണ് ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റ് വെറും തൗസൻഡ് വൺ നയൻറ്റിയേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ്, സൂപ്പറാണ് കേട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ഡബിൾ എക്സൽ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഈ ഷെയ്ഡിൽ നല്ല റോസ് ഗോൾഡിന്റെ കളറിലാണ് കേട്ടോ ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ലുക്ക് തരുന്ന നല്ല പാർട്ടി വെയർ ആണ്. റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് റെഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. നെക്സ്റ്റ് പീക്കോ ബ്ലൂ ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സും ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ജോർജറ്റ് മെറ്റീരിയലും ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറേ വരുന്നുള്ളൂ. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റും റോമൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നോക്കി നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ് ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. എലാസ്റ്റിക് പോർഷൻ നല്ല സ്ട്രെച്ചബിൾ ആണ്. നല്ല സൈസൊക്കെ വരുന്നുണ്ട്, ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ റേറ്റ് വെറും തൗസൻഡ് വൺ നയൻറ്റി തന്നെ വരുന്നുള്ളൂ. കളറ് ഒരു ആഷ് കളറാണ് കേട്ടോ. ഈ ഒരു മോഡലിൽ ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ഇനി കാണിക്കുന്നതെല്ലാം നയൻ നയൻറ്റി ഫൈവ് റേഞ്ചിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതൊക്കെ മെറ്റീരിയൽ ജോർജറ്റ് ആണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനും ടോപ്പും കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു sequins with thread work cover ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ത്രൂ ഔട്ട് ആയിട്ട് പോയിട്ടുണ്ട്. എൻഡിലായിട്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഓക്കെ, നല്ല ഹെവി വർക്ക് അല്ലേ? ഈ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ് കേട്ടോ. ഷോളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്ക് തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ടും നല്ല ക്യൂട്ടായിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല സൈസൊക്കെ വരുന്നുണ്ട്, ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ഗ്രീൻ കളറാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല അഫോർഡബിൾ പ്രൈസിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഓക്കെ, നോർമലി നമുക്ക് തൗസൻഡ് ബിലോ കളക്ഷൻസിന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. നെക്സ്റ്റും ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ബ്ലൂമി കളേഴ്സ് ആണ്. ഷോളുടെ ഡിസൈനൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. പാൻ്റൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ വരുന്നുണ്ട്. ലെങ്ത് ഫോർട്ടി ഫൈവ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള വർക്കാണ്. വാഷിംഗ് പോസിബിൾ ആണ്. നോക്കി, ഒന്നും പോകുന്ന വർക്കല്ല കേട്ടോ. ഫുള്ള് ത്രെഡും സീക്വൻസും ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് പ്യുവർ ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വൈൻ ഷെയ്ഡാണ് കേട്ടോ.
അപ്പോൾ ഇതും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ ആണ്. വെയർ ചെയ്താലും നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം ആണ്. ആ ഹെവി വർക്ക് ഒക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ് കേട്ടോ. യോക്കിൽ നോക്കിയേ ക്യൂട്ടായിട്ടുള്ള thread work, copper work with sequins work കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് നല്ല സ്മൂത്ത് ആയിട്ടുള്ള സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡിലും നല്ല ക്യൂട്ടായിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കുന്ന, തടിയൊന്നും തോന്നാതെ കിടക്കുന്ന നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളൊക്കെ നോക്കി നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഷോൾ കംപ്ലീറ്റും ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് പ്രീമിയം സാൻഡൂൺ ഫാബ്രിക് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റേറ്റ് വെറും നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. സൈസ് എക്സൽ ആണ് കേട്ടോ. ലാർജുകാരൊക്കെ ചൂസ് ചെയ്യായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. ചെസ്റ്റ് ഫോർട്ടി ടു വരുന്നുണ്ട്. നിങ്ങൾ ഹിപ്പ് സൈസ് ഒക്കെ നോക്കിയിട്ട് എല്ലാ സൈസും ഓക്കെ ആക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് കളറാണ് കേട്ടോ. അതിൽ ഫുള്ളും ഷൈനിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ലാർജുകാർക്കും എക്സലുകാർക്കൊക്കെ ആയിരിക്കും കറക്റ്റ് സ്യൂട്ടായിരിക്കുക. ചെസ്റ്റ് മെഷർമെന്റ് തന്നെയാണ് ഇതിന്റെ ഹിപ്പ് സൈസിലും വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒക്കെ ഒരു കോഫി ബ്ലെൻഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്. കോഫി ആൻഡ് ഗോൾഡൻ ഷെയ്ഡിങ്ങാണ് വരുന്നത് കേട്ടോ. പാൻറ് സാൻഡൂൺ ഫാബ്രിക് ആണ്. Next green and golden shading ആണ് കേട്ടോ. അപ്പൊ ഇതും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നല്ല ലുക്കുള്ള വെറൈറ്റി പാർട്ടി വെയർ ആണ് കേട്ടോ. റേറ്റ് വെറും നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. അപ്പൊ നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ട് സെറ്റ് ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ.
കളേഴ്സ് കാണിക്കാം. നല്ല ക്യൂട്ടായിട്ടുള്ള ഡസ്റ്റി കളേഴ്സ് ആണ് കേട്ടോ. ചൈനീസ് നെക്കാണ്, ഫുൾ ഷോ ബട്ടൺ ആണ് പോയിരിക്കുന്നത്. ഇപ്പോൾ പ്ലെയിൻ കോട്ട് സെറ്റ് എൻക്വയറി ചെയ്യുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സൈഡും സെൻറ്ററിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല സൈസൊക്കെ വരുന്ന പാൻറ്റാണ് കേട്ടോ. റേറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. നെക്സ്റ്റ് പിസ്ത ഗ്രീൻ ആണ്. നെക്സ്റ്റ് കോഫി കളറാണ് കേട്ടോ. ലൈറ്റ് കോഫി കളറാണ്. പിന്നെ ഞാൻ വെയർ ചെയ്തത് ചിക്കു കളറാണ് കേട്ടോ. അപ്പൊ ത്രീ എക്സ് എല്ലിൽ ഈ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് ഫോർ എക്സ് എൽ സൈസിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. അപ്പൊ ഇപ്പൊ കാണിക്കുന്നത് ഫോർ എക്സ് എൽ സൈസ് ആണ് കേട്ടോ. ഇത് സ്ലീവില് ഹോള് വരുന്ന ഡിസൈൻ ആണ്. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. വെയർ ചെയ്ത സെയിം കളർ തന്നെയാണ് കേട്ടോ. ചിക്കു കളറാണ് വരുന്നത്. മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൽ ഹോള് വരുന്നില്ല, പ്ലെയിൻ ആണ് കേട്ടോ. ഫോർ എക്സ് എൽ ആണ് സൈസ്. ഓക്കെ, ലൈറ്റ് ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. ഇത് സ്ലീവിൽ വർക്ക് വന്നിട്ടില്ല. സൈസ് ഫോർ എക്സ് എൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ലൈറ്റ് കോഫി ഷെയ്ഡ് ആണ്. ഇതിൽ സ്ലീവിലാ വർക്ക് വരുന്ന ഡിസൈൻ ആണ് കേട്ടോ. ഹോൾ ഡിസൈൻ വരുന്നതാണ്. അപ്പോൾ സൂപ്പർ ആയിട്ടുള്ള ഫാബ്രിക് ആണ്, എല്ലാവർക്കും അറിയുന്നതാണ്. നമുക്ക് ടൂർ പോകുമ്പോഴൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റാണ്. സെറ്റ് ഇപ്പോൾ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഫോർ എക്സൽ സൈസിൽ ഈ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം ഹോൾ ഡിസൈൻ വരുന്നതാണ്. അപ്പോൾ കോഫി ബ്രൗൺ കാണിച്ചത് പ്ലെയിൻ ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ് കാണിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ്. അതും നല്ല അഫോർഡബിൾ പ്രൈസിന് നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. സോ ആരും മിസ്സാക്കണ്ട. ഓക്കെ, അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയേഴ്സും ഓഫേഴ്സും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.